ചെങ്ങന്നൂർ കിടന്ന ഒരു ആക്സിഡന്റ് ബൈക്ക് കേട്ടോ. ഇത് കല്ല് കണ്ടില്ലേ, അത് ചോരക്കരയാണ്. ഇത്രയും ദൂരത്ത് പറന്നു പോയി ഇടിച്ച്. പൊന്നു മച്ചന്മാരെ, പയ്യെ പോവാൻ നോക്ക്. KL 29 ആണ് കേട്ടോ.
ഇത് നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണ്, മറ്റ് സംസ്ഥാനത്തൊന്നും അല്ല. നമ്പർ
നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരെല്ലാം ഇൻസ്റ്റയിൽ ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ട് ഒരുപാട് തെറി വിളിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് പോയി നോക്കണം. ഈ വീഡിയോ ഇട്ട ആളിനെതിരെ എന്തോരം തെറിയാണ് വിളിച്ചിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വളരെ സുഖകരമായിട്ട് വളരെ വേല കാണിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടത്. ഇങ്ങനെ ചെയ്യരുതേ, ഇത് ചെയ്താൽ അപകടമുണ്ടാവുകയെ, അപകടമുണ്ടായാൽ ഈ ഇടി കിട്ടുന്ന പാർട്ടിക്ക് ഇൻഷുറൻസ് കിട്ടത്തില്ല നിങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാ നിങ്ങൾക്കെതിരെ വരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ നിങ്ങൾ വണ്ടി ഇടിക്കുമ്പം നിങ്ങളെ ഒന്ന് കിട്ടണമല്ലോ, അതിനു വേണ്ടിയിട്ട് അതാ ഈ കാണുന്ന രൂപം കണ്ടോ, സാഹചര്യം മനസ്സിലാക്കൂ.
ഇന്നലെ രാത്രിയിൽ ചെങ്ങന്നൂർ കിടന്ന ഒരു ആക്സിഡന്റ് ബൈക്ക് കേട്ടോ. ഇത് ഒന്നുമില്ല ഇതിനകത്ത്. ഇത് കണ്ടില്ലേ, പൊളിഞ്ഞു പോയി. രണ്ടുപേര് ബൈക്കേലുണ്ടായിരുന്നു. ഒരാള് പുറകെ ഇരുന്ന ആള് ദേ ഇത് കണ്ടില്ലേ, ആ ദന്തന്റെ ആ പല്ല് കണ്ടില്ലേ, അത് ചോരക്കരയാണ്. ഇത്രയും ദൂരത്ത് പറന്നു പോയി ഇടിച്ച് ആ ആളാ സ്പോട്ടി ഡെഡ്. ഇവിടുന്ന് ഇടിച്ച് സ്പോട്ടി ഡെഡ്. ബൈക്ക് ഓടിച്ച പയ്യന് ഇന്ന് രാവിലെ മരിച്ചു. കണ്ണൂരുള്ള പയ്യന്മാരാന്നാ പറയുന്നത്. വണ്ടി പക്ഷെ ചെങ്ങന്നൂർ രജിസ്ട്രേഷൻ ആണ്. അവസ്ഥ നോക്കി, ദൈവത്തെ ഓർത്ത് എന്റെ പൊന്നു മച്ചന്മാരെ, പയ്യെ പോവാൻ നോക്ക്. KL 29 ആണ് കേട്ടോ. ചെങ്ങന്നൂരല്ല, കായംകുളം വണ്ടിയാണ്. നോക്ക്, ഒന്നും ഇല്ലാണ്ടായിപ്പോയി. വണ്ടിയുടെ ഫ്രണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ടായിപ്പോയി. ദൈവത്തെ ഓർത്ത് സൂക്ഷിച്ചും കണ്ടു വണ്ടി ഓടിക്കാൻ നോക്ക്. ആലോചിച്ച് നോക്ക്, ഇവിടെ ഇടിച്ചിട്ട് ഇവിടെ ഈ ഏരിയ വെച്ചായിരിക്കും ഇടി കിടന്നിട്ടുള്ളത്. ഇടിച്ചിട്ട് പോയി ഇടിച്ച സ്പോട്ട് എന്ന് വെച്ചാൽ ഇത്രയും പൊക്കത്തിൽ പോയിട്ട് ഇടിച്ച് ആ ബ്ലഡ് കണ്ടില്ല.
പ്രിയപ്പെട്ട അനുജ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇതിലും വലിയൊരു ഉദാഹരണം ഇനി കാണിച്ചു തരാനായിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളുമായിട്ട് ഉപജീവനം നടത്താൻ വേണ്ടി റോഡിലിറങ്ങുന്ന ഒരുപാട് സാധുക്കളായിട്ടുള്ള യാത്രക്കാരുള്ള പൊതു ഇടമാണെന്ന് നമ്മൾ വാഹനം ഓടിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മൾ ഈ വാങ്ങുന്ന സൂപ്പർ ബൈക്കുകളുടെ സ്പീഡ് അതേപടി നമ്മുടെ നാട്ടിൽ ഓടിക്കാൻ കഴിയത്തില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ വാഹനങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റി ഈ റോഡിനില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം റോഡിലൂടെ ക്രോസ് ചെയ്യാൻ ആളുണ്ടാവാം, മറ്റൊരു വാഹനങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലൂടെ വരുന്നുണ്ടാവാം. നമ്മൾ ഈ രാജ്യം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ടൂറിസ്റ്റുകൾ നമ്മുടെ ഈ റോഡിലൊക്കെ ഉണ്ടാവാം. അവർക്ക് ഇവിടുത്തെ ഒരു അവസ്ഥ അറിയില്ല. അപ്പം അങ്ങനെ നിരവധി ആളുകൾ റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നിങ്ങൾ ഇത്തരം വാഹനങ്ങളിൽ സ്പീഡിൽ വരുന്നത്. ഒരു മാന്യമായ സ്പീഡിലൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്താൻ സാധിക്കും. ഇന്നിപ്പോൾ റോഡിൽ കാണുന്ന കാഴ്ചകൾ മിക്ക സൂപ്പർ ബൈക്കുകളും അതിൻ്റെ മാക്സിമം സ്പീഡിൽ പോകുന്നതായിട്ടാണ്, മത്സരിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നതായിട്ടാണ്. ദയവ് ചെയ്ത് അതൊന്ന് ഒഴിവാക്കുക.